ഹായ് ഓൾ, എല്ലാവരും June two thousand twenty four term end എക്സാമിനേഷന്റെ പ്രിപ്പറേഷനിലായിരിക്കും അല്ലെ? എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ഈ പ്രാവശ്യവും Learnwise നമ്മുടെ ലേണേഴ്സിന് വേണ്ടി വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. Learnwise academics and mentorship team കൂടി ചേർന്ന് IGNOU ഒരു മോഡൽ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഓൾറെഡി അതിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU മോഡൽ എക്സാമിനേഷൻ എഴുതുന്ന സമയത്ത് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ IGNOU മോഡൽ എക്സാം IGNOU term examination എന്ന് പറയുന്നത് ത്രീ അവേഴ്സ് എക്സാമിനേഷൻ ആണ്. സിമിലർ പാറ്റേണിൽ തന്നെ തന്നെയാണ് നമ്മൾ Learnwise മോഡൽ എക്സാമിനേഷനും കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ എക്സാമിന് വരുന്നതിന് മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ എക്സാം ആൻസർ റൈറ്റിംഗ് പ്രോട്ടോകോൾസ് എന്തൊക്കെയാന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും IGNOU മോഡൽ എക്സാമിനേഷൻ എഴുതേണ്ടത് ഇതുപോലെയുള്ള എ ഫോർ സൈസ് ഷീറ്റ് പേപ്പറിലായിരിക്കണം. മൂന്ന് മണിക്കൂർ എക്സാം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒത്തിരി എഴുതാനുണ്ടാവും. അപ്പൊ അതിന് വേണ്ടതായിട്ടുള്ള എ ഫോർ സൈസ് പേപ്പർ എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, എക്സാമിനേഷൻ എഴുതാൻ വേണ്ടി വരേണ്ടത്. അപ്പൊ ഇതിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ എ ഫോർ സൈസ് ഷീറ്റ് പേപ്പറിന്റെ നാല് സൈഡിലും നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, ബോർഡർ വരച്ചിട്ടുണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാമിന്റെ ഫസ്റ്റ് ഷീറ്റ്, അതായത് നിങ്ങൾ എഴുതുന്നതിന്റെ ഫസ്റ്റ് ഷീറ്റില് ലെഫ്റ്റ് സൈഡില് നിങ്ങൾ നിങ്ങളുടെ പേര്, നെയിം, അതുപോലെ തന്നെ കോഴ്സ് ഏതാണ്, കോഴ്സിന്റെ നെയിം, അതുപോലെ തന്നെ പേപ്പറിന്റെ കോഡ്. നമുക്കറിയുന്ന പോലെ തന്നെ എല്ലാത്തിനും നമുക്ക് കോഡ്സ് ഉണ്ട് അല്ലെ? അപ്പൊ അതിനകത്ത് നിങ്ങളുടെ എക്സാമിന്റെ കോഡ് എന്താ, നിങ്ങളുടെ പേപ്പറിന്റെ കോഡ് എന്താണോ അത് നിങ്ങൾ നിർബന്ധമായിട്ട് കൊടുത്തിരിക്കും. അപ്പൊ ഒരു കാരണവശാലും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട് ഷീറ്റില് നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ കോഴ്സ് ഏതാണ്, അതുപോലെ തന്നെ പേപ്പർ കോഡ് എന്താണെന്നുള്ളത് നിർബന്ധമായിട്ട് കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ഓൺലൈൻ എക്സാമിനേഷൻ ആണല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതി ആൻസർ അയച്ചു കൊടുക്കുന്ന സമയത്ത് മെന്റേഴ്സിന് അത് കൃത്യമായിട്ട് അത് കറക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു തരണം എന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ഓർഡറിലായിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓരോ ഷീറ്റിന്റെയും മുകൾ ഭാഗത്ത് ടോപ്പില് നിങ്ങൾ നിങ്ങളുടെ അത് കൃത്യമായിട്ട് പേജ് നമ്പേഴ്സ് മാർക്ക് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ എല്ലാ ഷീറ്റിലും ആദ്യം എടുക്കുന്ന സമയത്ത് അതിന്റെ ടോപ്പില് നിങ്ങൾ പേജ് നമ്പർ എഴുതാൻ മറക്കരുത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ എക്സാമിനേഷൻ എഴുതുന്ന സമയത്ത് ബ്ലൂവോ അതുപോലെ തന്നെ ബ്ലാക്കോ പെന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എക്സാമിനേഷൻ എഴുതുന്ന സമയത്ത് ക്വസ്റ്റ്യൻ നമ്പറിൽ കിടക്കുന്ന അതേ കറക്റ്റ് നമ്പർ തന്നെയായിരിക്കണം നമ്മൾ ആൻസർ ഷീറ്റിലും ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു കാരണവശാലും ക്വസ്റ്റ്യൻ നമ്പർ ഇടാതെ എന്ത് ചെയ്യരുത്, ആൻസർ ആൻസർ എഴുതാൻ പാടില്ല.
ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ മൈൻഡിൽ വെക്കുക. അപ്പൊ എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലേൺവൈസ് ടീം അതുപോലെ തന്നെ നിങ്ങളുടെ മോഡൽ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിപ്പറേഷൻസിലുമാണ്. The complete examination trainings with you. അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും നന്നായിട്ട് എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുക. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം എക്സാമിനേഷൻ എഴുതുന്ന പലരും നമ്മുടെ ലേണേഴ്സ് ആയിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഒത്തിരി ആൻസൈറ്റിയും ടെൻഷൻസും എല്ലാം നിങ്ങൾക്കുണ്ടാവും. എങ്ങനെയായിരിക്കും എക്സാം എഴുതുക, കൃത്യം മൂന്ന് മണിക്കൂർ കൊണ്ട് എക്സാം എഴുതാൻ പറ്റുമോ, എഴുതി കഴിയുമോ, എനിക്ക് അത്രയും സ്പീഡ് കിട്ടുമോ, അങ്ങനെ കുറെ ടെൻഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പൊ അതിനെ എല്ലാത്തിനെയും മുൻനിർത്തിക്കൊണ്ടാണ് ലേൺവൈസ് ഇങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ അത് മാക്സിമം പ്രയോജനപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെ ഓരോരുത്തരുടെയാണ്. നിങ്ങൾ എല്ലാവരും നന്നായിട്ട് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ നന്നായിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. കറക്റ്റായി നിങ്ങൾക്കുള്ള ആപ്പുകളും മെറ്റീരിയൽസുകളെല്ലാം റെഫർ ചെയ്യാം. അപ്പൊ all the very best wishes for the examinations. All the very best wishes from the team Learnwise. Thank you.